Swathi ക്രിയേഷൻസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് പുഴുക്കലരി കൊണ്ടൊരു പത്തിരിയാണ് ഉണ്ടാക്കുന്നത്. രാവിലത്തെ ചായക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്നൊരു പത്തിരി. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു കപ്പ് പുഴുക്കലരിയാണ് എടുക്കുന്നത്. റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന അരിയാണ്. അപ്പോൾ അതൊന്ന് കഴുകിയിട്ട് നമുക്കൊരു 5-6 മണിക്കൂറൊന്ന് വെള്ളത്തിലിട്ട് കുതിർത്തി വെക്കാം. അപ്പോൾ അത് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സിയിലിട്ടിട്ട് അരച്ചെടുക്കാം. അപ്പോൾ അത് അരയ്ക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്, കുറഞ്ഞും പോകരുത്. കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ഇത് കിട്ടില്ല, അരഞ്ഞ് കിട്ടില്ല. പാകത്തിന് ഉപ്പ് ചേർത്തിട്ടാണ് അരച്ചെടുക്കുന്നത്. അപ്പോൾ അത് അരച്ചെടുത്തിട്ടുണ്ട്. നല്ല ഫൈനായിട്ട് തന്നെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് 2 പിടി നാളികേരം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര സ്പൂണ് ജീരകം കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് വയ്ക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ വറുത്ത അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. മാവൊന്ന് തിക്കായി കിട്ടാൻ നമുക്ക് പത്തിരിയുടെ ആ ഒരു കൺസിസ്റ്റൻസിയിൽ മാവ് കിട്ടണം. അപ്പോൾ അതിന് കുറേശ്ശെ കുറേശ്ശെ പൊടിയിട്ടിട്ട് കുഴച്ചെടുക്കാം. അപ്പം ഞാനിതിലൊരു 3/4 കപ്പോളം പൊടി ചേർത്തിട്ടാണ് കുഴച്ചെടുത്തിരിക്കുന്നത്. മുമ്പൊക്കെ ഇത് അമ്മിയിലിട്ടിട്ട് അരച്ചിട്ടായിരുന്നു ഈ പത്തിരി ഉണ്ടാക്കിയിരുന്നത്. ഇപ്പം നമുക്ക് അമ്മിയൊന്നുമില്ലല്ലോ. അപ്പം മിക്സിയിലിടുമ്പോൾ കുറച്ച് വെള്ളം എന്തായാലും കൂടിപ്പോവും. അമ്മിയിലാവുമ്പോൾ നമുക്ക് പാകത്തിന് ഇതേ ഇതിൽ കിട്ടും. പിന്നെ അത് പരത്തേണ്ട ഒരു പണി മാത്രമേ ഉള്ളൂ. ഇപ്പം മിക്സിയിലാവുമ്പോൾ കുറച്ച് വെള്ളം കൂടുതൽ ചേർത്തിട്ട് അരച്ചെടുക്കണം. അപ്പോൾ നമ്മളെ മാവ് ആയിട്ടുണ്ട്. ഇനി ഇത് പരത്തിയെടുക്കാം. ഓരോ ഉണ്ട പിടിച്ച് ഞാനൊരു വാഴയിലയിൽ കുറച്ച് ഓയിൽ പുരട്ടിയിട്ടുണ്ട്. അതിലൊരു ഉണ്ട വെച്ച് കഴിഞ്ഞിട്ട് ഇതുകൊണ്ടൊന്ന് പരത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്, പ്രസ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. വേറൊരു വാഴയിലയിലും കൂടി ഓയിൽ പുരട്ടി ഒന്ന് പ്രസ് ചെയ്തെടുത്താൽ മതി. ഇനി ഇത് നേരെ ചൂടായ ദോശക്കല്ലിട്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്.
അതിന് മുന്നേ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. ഇനി ഇത് തിരിച്ചും മറിച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഇനി റേഷൻ കടയിൽ നിന്ന് ഇതേപോലെ അരി കിട്ടുമ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൊണ്ടു, എന്തായാലും ഇഷ്ടപ്പെടും. ഇത് കൂടുതൽ ടേസ്റ്റ് തേങ്ങാപ്പാൽ ചേർത്ത് കഴിക്കാനാണ്, വെറുതെ കഴിക്കാനും നല്ലത് തന്നെയാണ്. അപ്പോൾ ബാക്കിയുള്ള പത്തിരിയും കൂടി അതേപോലെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ പത്തിരിയൊക്കെ ആയിട്ടുണ്ട്. ഇത് കുറച്ച് കനമുള്ള പത്തിരിയാണ് കേട്ടോ. അപ്പോൾ ഒന്നോ രണ്ടോ ഒക്കെ മതി നമുക്ക് കഴിക്കാൻ, അധികമൊന്നും വേണ്ട. അപ്പോൾ ഞാനിന്ന് മീൻകറി കൂട്ടിയിട്ടാണ് കഴിക്കുന്നത്. സൂപ്പർ ടേസ്റ്റാണ്. Thank you.